ബക്രീദൊക്കെ കഴിഞ്ഞ സമയമായതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ഫ്രിഡ്ജിലും ബീഫ് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും അല്ലേ. ഈ ഒരു സമയത്ത് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ് idi irachi. നല്ല കൊഴുപ്പുള്ള ബീഫൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കൊഴുപ്പില്ലാത്ത ബീഫ് വെച്ചിട്ട് ചെയ്യുക, അത് വേറെ ടേസ്റ്റാണ്. കൊഴുപ്പുള്ള ബീഫ് കൊണ്ട് തയ്യാറാക്കുമ്പോൾ വേറെ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ബീഫൊക്കെ കുറച്ച് കൊഴുപ്പോട് കൂടിയുള്ള ബീഫ് ആണല്ലോ കിട്ടുക. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കട്ടോ. അപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട, നല്ലപോലെ കഴുകിയതിന് ശേഷം വെള്ളം വാർത്ത് എടുത്ത ബീഫാണ്. ഞാൻ വലിയ ഇത് കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, ബീഫ് അങ്ങനെ തന്നെ ഇട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ കുറേ സമയം വെച്ചിട്ട് വേവിക്കണം. ഹൈ ഫ്ലെയിമിലൊരു വിസിൽ വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ചാറ് വിസിൽ അടിച്ചാൽ മതി. ഇനി നമുക്കൊക്കെ ഇടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ചുവന്നുള്ളിയും അതുപോലെ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ നമുക്കൊന്ന് ഇടിക്കല്ലിലിട്ടൊന്ന് ഇടിച്ചെടുക്കാം. ഇടിയിറച്ചിയാണല്ലോ, അപ്പോൾ നമുക്കെല്ലാം ഇടിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇടിക്കല്ലില്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇതുപോലെ കേട്ടോ, നല്ലപോലെ അരയരുത് കേട്ടോ, ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്താൽ മാത്രം മതി. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു അയൺ കടായിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അതിൽ കൂടുതൽ ഒഴിക്കരുത്, കാരണം അത്യാവശ്യം നല്ല കൊഴുപ്പുള്ള ബീഫാണ്. കൊഴുപ്പില്ലാത്ത ബീഫാണെങ്കിൽ നമ്മൾ ലാസ്റ്റും കൂടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. തുടക്കത്തിൽ ഇത്ര തന്നെ ഒഴിച്ചു കൊടുത്ത് ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. കൊഴുപ്പുള്ളത് ആയതുകൊണ്ട് നമുക്ക് ഇത്ര തന്നെ മതിയാവും, ഇനി നമുക്ക് ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ഇടിച്ച അതുപോലെ ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതുപോലെ കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ടിട്ട് മൊത്തത്തിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഓരോന്നോരോന്നായിട്ടില്ല, എല്ലാം ഒരുമിച്ചിട്ടിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ല പോലെ ഒന്ന് വഴന്ന് വരണം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ല പോലെ വഴന്ന് വരണം. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബീഫിലുള്ള വെള്ളം കുറച്ചുണ്ടായിരുന്നു, അത് ഞാൻ ഈ കുക്കറിൽ തന്നെ ഇട്ടിട്ട് വറ്റിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇടിച്ചെടുക്കാം. നെയ്യുള്ള ബീഫായതുകൊണ്ട് കുറച്ച് സ്റ്റിക്കി പരുവത്തിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നെയ്യില്ലാത്ത ബീഫാണെങ്കിൽ ഒന്നൊന്നിൽ തൊടാതെ ഇങ്ങനെ കിട്ടും കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനത്തതാണ് ഇഷ്ടം. അങ്ങനത്തെ ബീഫ് വെച്ചിട്ട് തയ്യാറാക്കുന്നതിന് ഇഷ്ടമെങ്കിൽ അങ്ങനത്തെ ബീഫ്, നെയ്യില്ലാത്ത ബീഫ് തന്നെ തിരഞ്ഞെടുക്കാം കേട്ടോ. ഇപ്പം ഇങ്ങനത്തെ ഉള്ളതുകൊണ്ട് ഇത് ചെയ്തതാണ്. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി, അര ടീസ്പൂൺ സാദാ മുളക് പൊടി, കുറച്ച് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ കുറച്ച് പെരിഞ്ചീരകം പൊടിച്ചത്, പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല പൗഡർ, കുരുമുളക് പൊടി, ഇത്രയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് അര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടുതൽ വേണ്ട കേട്ടോ, ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ തന്നെ മതിയാവും. കുരുമുളക് പൊടി നമുക്ക് എരിവിന് അനുസരിച്ച് കൂടുതലോ കുറവോ ചേർത്ത് കൊടുക്കട്ടോ. കാശ്മീരി ചില്ലി പൗഡർ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സാധാ മുളക് പൊടി കുറച്ച് ചേർത്തിട്ട് കൊടുത്തിട്ടുള്ളൂ. ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് കുരുമുളകിൻ്റെ ടേസ്റ്റാണ് കുറച്ച് മുന്തിച്ച് നിൽക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എരിവിന് ആവശ്യമുള്ള കുരുമുളക് ഇട്ട് കൊടുക്കാം. ഈ പൊടി മസാലപ്പൊടിയുടെ പച്ച മണക്കൊന്ന് മാറിയതിന് ശേഷം നമുക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ഇറച്ചിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഒരു ഏഴ് മിനിറ്റോളം ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോഴാണ് ഈ ഇടിയിറച്ചിയുടെ നല്ല ടേസ്റ്റ് കിട്ടുക. ഈ ഒരു മസാലയൊക്കെ ഇതിലോട്ട് ഈ ഇറച്ചിയിലോട്ട് ഫുള്ള് പിടിക്കണ രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഇത് ഈ ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് കൊഴുപ്പുള്ള ബീഫായതുകൊണ്ട് ഇങ്ങനെ കുറച്ച് നല്ല ഒരു കുഴഞ്ഞാണ് ഇരിക്കുന്നത്. കൊഴുപ്പില്ലാത്ത ബീഫാണെങ്കിൽ നല്ല ഡ്രൈ ആയിട്ടായിരിക്കും ഇരിക്കുക. ഇതാവുമ്പോൾ നമുക്ക് വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല, ഇതന്നെ കുറച്ചിങ്ങനെ ഒരു കുഴഞ്ഞു കൊണ്ടായിരിക്കും. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും അതുപോലെ മല്ലിയിലയും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി വെക്കാം. അയണ്ട കടായി ആയതുകൊണ്ട് തന്നെ ഇതിന് നല്ല ചൂടുണ്ടാവും. അതുകൊണ്ട് ഒരു അരമണിക്കൂർ ഈ അയണ്ട ഈ ഒരു കടായിൽ തന്നെ വെച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യുന്ന നല്ല കേട്ടോ. അപ്പോൾ നല്ല ഒരു പരുവത്തിൽ നല്ലൊരു കളറിൽ കിട്ടും കേട്ടോ. ഇത് നമുക്ക് ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും പത്തിരിയുടെയും കൂടെയും അതുപോലെ ഏത് തരം റൈസിൻ്റെ കൂടെയും സാദാ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വിഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കട്ടോ. ഇഷ്ടമായ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് വേണ്ടി ഷെയർ ചെയ്തെടുക്കുക. ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.